നിരാഗ സംഘടിപ്പിച്ച ഭിന്നശേഷി കലാവിരുന്ന് ജില്ലയിലെ ഭിന്നശേഷി കുട്ടികൾക്ക് മികച്ചൊരു വേദിയായി. വേദി എം എൽ എ അഡ്വക്കേറ്റ് ശാന്തകുമാരി ഉദ്ഘാടനം ചെയ്തു. നിരാഗ ഭിന്നശേഷി കുട്ടികളുടെ കലാസദ്യ ഹൃദ്യമായി. പാലക്കാട് ഫൈനാൻസ് സൊസൈറ്റിയുടെ സഹകരണത്തോടെ താരേക്കാട് ഫൈനാൻസ് സൊസൈറ്റി ഹാളിലായിരുന്നു കലാപരിപാടികൾ. പരിപാടി കോങ്ങാട് M L A advocate K Shanthakumari ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകളുടെയും ട്രാൻസ്ജെൻഡറുകളുടെയും കുട്ടികളുടെയും ഭിന്നശേഷിക്കാരുടെയും ക്ഷേമം സംബന്ധിച്ച് നിയമസഭയിൽ അംഗമെന്ന നിലയിൽ കൂടുതൽ ആശയങ്ങൾ ഇപ്പോഴും ചർച്ച ചെയ്തു വരികയാണ്. കേരളം ഭിന്നശേഷി സൗഹൃദമാണ് എന്നും എം എൽ എ പറഞ്ഞു. മേജർ സുധാകർ പിള്ള നിരാഗ പദ്ധതി വിശദീകരണം നടത്തി. ഭിന്നശേഷി വ്യക്തികളുടെ പുരോഗതിയും മാർഗദർശിത്വവും ലക്ഷ്യമിട്ടുള്ളതാണ് നിരാഗ. മൃദംഗം വാദകൻ കുഴൽമന്ദം രാമകൃഷ്ണൻ, സെക്രട്ടറി സുബ്രഹ്മണ്യൻ തുടങ്ങിയവർ സംസാരിച്ചു. റോഹൻ രാജകുമാർ പ്രാർത്ഥന ആലപിച്ചു. റീന സുധാകരൻ പരിസ്ഥിതി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ആർ വിശ്വനാഥൻ സ്വാഗതവും ഡോക്ടർ ശിവശങ്കരൻ നന്ദിയും പറഞ്ഞു.